നമസ്കാരം, സൈക്നോളജിയിലേക്ക്. നമ്മുടെ ചുറ്റിലും നിറഞ്ഞിരിക്കുന്ന നെഗറ്റീവായ സംസാരങ്ങളും നെഗറ്റീവായ ചിന്തകളും നെഗറ്റീവായി സംഭവിക്കുന്ന സംഭവങ്ങളും നമ്മുടെ നിത്യജീവിതത്തിൻ്റെ സന്തോഷത്തെ നെഗറ്റീവായ ശൈലിയിലേക്ക് അറിയാതെ മാറ്റുന്നത് നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറേയില്ല. സമൂഹത്തിലെ നെഗറ്റീവായ ആശയവിനിമയങ്ങൾക്കും നിഷേധാത്മകതയ്ക്കും ഇടയിൽ എങ്ങനെ നമുക്ക് പോസിറ്റീവായി ജീവിക്കാം എന്നത് വലിയൊരു വെല്ലുവിളിയാണ്. പക്ഷേ അത് തീർച്ചയായും സാധ്യമാണ്. ഇതിന് ബോധപൂർവമായ ശ്രമങ്ങളും പ്രത്യേക തന്ത്രങ്ങളും നമ്മൾ വികസിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. എങ്ങനെ ഒരു പോസിറ്റീവ് മനോഭാവം ഈ കാലഘട്ടത്തിലും നിലനിർത്താം, വളർത്തിയെടുക്കാം, ഇതെല്ലാം നമ്മൾ അറിയണം. നമ്മുടെ ജീവിതത്തിൽ എന്ത് മാറ്റമാണ് വരുത്തേണ്ടത്? നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ചുറ്റുപാടുള്ള ആളുകളിലേക്ക് നമ്മൾ എങ്ങനെ കടന്നു ചെല്ലുന്നു എന്നുള്ള രീതിയിലും മാറ്റങ്ങൾ വരുത്തേണ്ടത് ഇതിൽ അത്യാവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ മാറ്റേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്? ആദ്യമായി ഞാൻ പറയും, നന്ദി പ്രകടിപ്പിക്കുക എന്നുള്ളത്. നമ്മൾ നമ്മളോട് തന്നെ നന്ദിയുള്ളവരായിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ നല്ല കാര്യങ്ങൾ അത് എത്ര തന്നെ ചെറുതായാലും പതിവായി അവയെ അംഗീകരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുക. ഒരു നന്ദി എഴുതാൻ വേണ്ടി ഡയറി സൂക്ഷിച്ചാൽ പോലും തെറ്റു പറയാൻ സാധിക്കില്ല. ഓരോ ദിവസവും നമുക്ക് നന്ദി പ്രകടിപ്പിക്കേണ്ട ധാരാളം സാഹചര്യങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ കടന്നു വരാറുണ്ട്. കുറച്ച് സമയം നന്ദിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയെങ്കിലും ചെയ്യുക. ഇത് നമ്മുടെ ശ്രദ്ധ തെറ്റായ കാര്യങ്ങളിൽ നിന്ന് ശരിയായ കാര്യങ്ങളിലേക്ക് മാറ്റാൻ സഹായിക്കുന്നു. മറ്റൊന്ന്, നെഗറ്റീവ് ചിന്തകളെ ചോദ്യം ചെയ്യുക എന്നുള്ളതാണ്. നെഗറ്റീവായി ചിന്തിക്കുമ്പോൾ അവയെ അല്പനേരം നിർത്തി ആ ചിന്തകളെ ചോദ്യം ചെയ്യുക. ഈ ചിന്തകൾ ശരിക്കും കൃത്യമാണോ, ശരിയാണോ? ആ ചോദ്യം ചെയ്യലിൽ നിന്നും അവ നെഗറ്റീവ് ചിന്തകളാണെന്ന കൃത്യമായ ബോധ്യം നമ്മൾ നമ്മുടെ മനസ്സിന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മറ്റൊന്ന് പോസിറ്റീവ് ആത്മസംഭാഷണമാണ്. സ്വന്തമായി നമ്മൾ നമ്മളോട് സംസാരിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഭാഷ ശ്രദ്ധിക്കുക. സ്വയം വിമർശനം മാറ്റി പ്രോത്സാഹനവും സ്ഥിരീകരണവും ഉപയോഗിക്കുക. ഒരു സുഹൃത്തിനോട് എത്ര കരുണയോടെ നമ്മൾ പെരുമാറുന്നുവോ അതേ ദയയും കരുണയും മനസ്സിലാക്കലും നമ്മൾ നമ്മളോട് കാണിക്കുന്നുണ്ടോ? തീർച്ചയായും കാണിക്കണം.
പ്രശ്നങ്ങളിലല്ല, പരിഹാരങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് മറ്റൊരു കാര്യം. പ്രശ്നങ്ങൾ മാത്രം നിറഞ്ഞ ലോകമല്ല നമ്മുടേത്. നല്ല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട്. പ്രശ്നങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ ഒരു വെല്ലുവിളി നേരിടുമ്പോൾ പ്രശ്നത്തിൽ മുഴുകുന്നതിന് പകരം പരിഹാരങ്ങൾ കണ്ടെത്തുന്നതിൽ നമ്മുടെ ഊർജം വിനിയോഗിച്ചാൽ പോസിറ്റീവായ മനഃശക്തിയും ചിന്താഗതിയും നമുക്ക് ഊർജിതമായി കേന്ദ്രീകരിച്ച് അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. മറ്റൊന്നാണ് വളർച്ചാ മനോഭാവം സ്വീകരിക്കുക എന്നുള്ളത്. തിരിച്ചടികളെ പരാജയങ്ങളായി കാണുന്നതിന് പകരം പഠിക്കാനും വളരാനുമുള്ള അവസരങ്ങളായി കാണുക. പഠിക്കാനും മെച്ചപ്പെടുത്തുവാനുമുള്ള നമ്മുടെ കഴിവിൽ പൂർണ്ണമായും വിശ്വസിക്കുക. നമുക്ക് പഠിച്ച് മുന്നേറാം. നമുക്ക് നമ്മുടെ കഴിവ് മുന്നോട്ട് കൊണ്ടുപോയി പൂർണ്ണമായും ജീവിതത്തിലേക്ക് പോസിറ്റീവിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കണം. പുറമേ നിന്നുള്ള നെഗറ്റിവിറ്റിയെ എങ്ങനെ നമുക്ക് കൈകാര്യം ചെയ്യാം? ആദ്യമായി അതിരുകൾ നിശ്ചയിക്കുക എന്നുള്ളതാണ്. നെഗറ്റീവായ സംഭാഷണങ്ങൾ, ചുറ്റുമുള്ള നെഗറ്റീവ് മാത്രം സംസാരിക്കുന്ന ആളുകൾ, മാധ്യമങ്ങൾ എന്നിവയുമായുള്ള നിങ്ങളുടെ സമ്പർക്കം പരിമിതപ്പെടുത്തുക. ഗോസിപ്പുകളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നതും സംഭാഷണങ്ങളെ കൂടുതൽ പോസിറ്റീവായ വിഷയങ്ങളിലേക്ക് നയിക്കുന്നതും നല്ലത് തന്നെയാണ്. നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഫീഡുകൾ പലപ്പോഴും നമ്മുടെ സെർച്ചിനനുസരിച്ച് നെഗറ്റീവായ കണ്ടന്റുകൾ മാത്രമാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരെ വെറുക്കാനുള്ള കണ്ടന്റുകൾ മാത്രമാണ്, നെഗറ്റീവ് വിഷയങ്ങൾ, അത്യാഹിതങ്ങൾ, ഇത്തരത്തിലുള്ള വിഷയങ്ങൾ മാത്രമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എങ്കിൽ നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഫീഡ് ശ്രദ്ധിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. സോഷ്യൽ മീഡിയ ഫീഡുകൾ ഉത്തേജിപ്പിക്കുന്ന ഉള്ളടക്കങ്ങൾ ഉൾപ്പെടുത്തി ക്രമീകരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ എന്നും സോഷ്യൽ മീഡിയ പോലും നിങ്ങളിലേക്ക് പോസിറ്റീവായ എനർജി കൊണ്ടുവന്നു തുടങ്ങും. അകലം പാലിക്കുക സാധ്യമാകുമ്പോഴെല്ലാം. ആരിൽ നിന്നും? ചില വ്യക്തികൾ അവരുടെ നെഗറ്റിവിറ്റിയിലൂടെ നിങ്ങളുടെ ഊർജം നിരന്തരം ഇല്ലാതാക്കുന്നുണ്ട് എങ്കിൽ അവരുമായുള്ള നിങ്ങളുടെ ഇടപെടലുകൾ കുറയ്ക്കാൻ ശ്രമിക്കുക. പൂർണ്ണമായി ഒഴിവാക്കാൻ കഴിയുന്നില്ലെങ്കിൽ പോലും നിങ്ങളുടെ സംഭാഷണങ്ങളും ദൈർഘ്യവും ആഴവുമെല്ലാം പരിമിതപ്പെടുത്തുക. മറ്റൊന്നാണ് അത്തരക്കാരെ മനസ്സിലാക്കൽ. അവരോടുള്ള സിമ്പതിയും അണ്ടർസ്റ്റാൻഡിങ്ങും, അതായത് സഹാനുഭൂതിയും അവരെ മനസ്സിലാക്കലും. മറ്റൊരാൾ നെഗറ്റീവ് മാത്രം പറയുന്നത് എന്തുകൊണ്ടാണ്? പലപ്പോഴും അവരുടെ സ്വന്തം പ്രശ്നങ്ങളിൽ നിന്നോ ഭയങ്ങളിൽ നിന്നോ പൂർത്തീകരിക്കപ്പെടാത്ത ആഗ്രഹങ്ങളിൽ നിന്നോ ആവശ്യങ്ങളിൽ നിന്നോ ഉണ്ടാകുന്നതായിരിക്കും അവരുടെ നെഗറ്റീവായ സംസാരങ്ങൾ, നെഗറ്റീവായ ഇടപെടലുകൾ. നമ്മുടെ സമൂഹത്തിൽ വേണ്ടതെന്താണ്?
പോസിറ്റീവായ ശക്തിയാവുക. പോസിറ്റീവായ കാര്യങ്ങൾ പറയുന്ന ആളുകളുടെ ഇടയിലിരിക്കുമ്പോൾ, അവരുമായി സംസാരിക്കുമ്പോൾ ആ പോസിറ്റിവിറ്റി നമ്മളിലേക്ക് കടന്നു വരുന്നതായി നമുക്ക് അനുഭവപ്പെട്ടേക്കാം. നിങ്ങളുടെ സ്വന്തം പോസിറ്റിവിറ്റി ഉപയോഗിച്ച് നെഗറ്റിവിറ്റിയെ നേരിടുക. മറ്റുള്ളവർക്ക് അഭിനന്ദനങ്ങൾ നൽകേണ്ടിടത്ത് അഭിനന്ദനങ്ങൾ നൽകുക. പരിഹാരങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കാനും ശ്രമിക്കുക. നിങ്ങളുടെ പോസിറ്റീവ് മനോഭാവം മറ്റുള്ളവർക്കും പകർന്നു കിട്ടാൻ സാധ്യതയുണ്ട്. പോസിറ്റീവ് എന്ന ആ ഒരു ശക്തിയിൽ നിങ്ങൾ കയറിയിരിക്കുമ്പോൾ നിങ്ങളുടെ ചുറ്റിലുള്ള ആളുകളിലേക്കും പോസിറ്റീവായ ജീവിത ശൈലി എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. മറ്റൊന്ന്, പോസിറ്റീവായ കാര്യങ്ങളാൽ ചുറ്റപ്പെടുക. നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും നിങ്ങളെ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളെ കണ്ടെത്തൂ. നിങ്ങൾക്ക് സന്തോഷവും പിന്തുണയും നൽകുന്ന സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും ഗ്രൂപ്പുകളോടും ഒപ്പം സമയം ചെലവിടുക. അവരോട് ദിവസേന വിളിച്ച് സംസാരിക്കുക. അവരോട് പോസിറ്റീവായ മെസ്സേജുകൾ പങ്കിടുക. ഇവയെല്ലാം നമുക്ക് പോസിറ്റീവായ എനർജി നൽകിക്കൊണ്ടേയിരിക്കും. സ്വയം ശ്രദ്ധയ്ക്ക് മുൻഗണന നൽകുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതായത് സെൽഫ് കെയർ. നിങ്ങളുടെ ഊർജവും മാനസികാരോഗ്യവും വർദ്ധിക്കുന്ന ഏത് പ്രവർത്തനമാണോ ആ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. അതിൽ ഒരു മടിയും വിചാരിക്കരുത്. ഇതിലാവശ്യത്തിന് ഉറങ്ങലും ആവശ്യമായ നല്ല ഭക്ഷണം കഴിക്കലും പതിവായ വ്യായാമം ചെയ്യലും നമുക്ക് ഏറ്റവും ആസ്വദിക്കുന്ന ഹോബികളിൽ ഏർപ്പെടലും, ഉദാഹരണത്തിന് വായന, പൂന്തോട്ട നിർമ്മാണം, ധ്യാനം, ഫോട്ടോഗ്രഫി, പാട്ടുപാടൽ, ഡാൻസ് ചെയ്യൽ, എന്തുമാവാം. അവയിൽ പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിച്ച് അവയ്ക്ക് മുൻഗണന നൽകുക എന്നുള്ളത് പ്രധാനമാണ്. മറ്റൊന്നാണ് മൈൻഡ്ഫുൾനെസ്സും ധ്യാനവും. നമ്മൾ ജീവിക്കുന്ന ഈ ഒരു പ്രത്യേക മൊമെൻറ്റിൽ, ഈ ഒരു വർത്തമാനകാല സാഹചര്യത്തിൽ നിലനിൽക്കുക എന്നുള്ളത് വളരെ വലിയ പ്രാധാന്യമുള്ള കാര്യമാണ്. അതിനായി മൈൻഡ്ഫുൾനെസ് ധ്യാനങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുക. ഏറ്റവും സുന്ദരമായി നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ധ്യാനമുറകൾ പരിശീലിക്കുക. അത് മൈൻഡ്ഫുൾനെസ് ആവാം, ബോഡി റിലാക്സേഷനുകളാവാം, പ്രോഗ്രസീവ് മസിൽ റിലാക്സേഷനുകളാകാം. അത് നമ്മൾ തീരുമാനിക്കുക. നമുക്ക് ഇഷ്ടമുള്ള ധ്യാനമുറകൾ സ്വീകരിക്കുക.
മറ്റൊന്നാണ് പിന്തുണ തേടുക എന്നുള്ളത്. നമുക്ക് മാനസികമായി ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത് അത് നമുക്ക് മാത്രമായി മാനേജ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുന്നിടത്ത് മറ്റൊരാളുടെ പിന്തുണ, നമ്മുടെ സഹപ്രവർത്തകരുടെ, കുടുംബത്തിൻ്റെ, നമ്മുടെ പങ്കാളിയുടെ, നമ്മുടെ സുഹൃത്തിൻ്റെ, ഇതൊന്നുമല്ലെങ്കിൽ പ്രൊഫഷണലായ പിന്തുണ ആവശ്യമുള്ളവർക്ക് അത് തേടാൻ ഒരു മടിയും കാണിക്കാതിരിക്കുക. ശക്തമായ പിന്തുണാ സംവിധാനം കാര്യമായ മാറ്റം നമ്മുടെ ജീവിതത്തിലുണ്ടാക്കും. ചെറിയ വിജയങ്ങൾ ആഘോഷിക്കുക. നിങ്ങളുടെ നേട്ടങ്ങൾ എത്ര തന്നെ ചെറുതായാലും അതിനെ അംഗീകരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുക. ഇത് പോസിറ്റീവായ ചിന്തയെ ശക്തിപ്പെടുത്തുകയും അതിനെ മുന്നോട്ടു പോകാൻ സഹായിക്കുകയും ചെയ്യും. അവസാനമായി പറയാനുള്ളത്, ഹാസ്യത്തിന് നമ്മുടെ ജീവിതം തുറന്നു കൊടുക്കുക. ചിരിക്കാതിരിക്കാനല്ല, സന്തോഷിക്കാതിരിക്കാനല്ല, ചിരിക്കാനും സന്തോഷിക്കുവാനുമാണ് അവസരങ്ങൾ കണ്ടെത്തേണ്ടത്. ചിരിക്കാനും സന്തോഷിക്കാനുമുള്ള ഒരവസരവും പാഴാക്കാതിരിക്കുക. പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ ഹാസ്യം എപ്പോഴും ഒരു മരുന്ന് തന്നെയാണ്. നെഗറ്റിവിറ്റിക്കുള്ള ഒരു ശക്തമായ മറുമരുന്നാണ് ഹാസ്യം. തമാശകളുള്ള ജീവിതത്തിലെ ജീവന് പ്രസക്തിയുള്ളൂ. ജീവൻ്റെ സന്തോഷം തമാശകളിൽ, ഹാസ്യത്തിൽ ജീവിച്ചിരിക്കുന്നു. നെഗറ്റീവ് ലോകത്ത് പോസിറ്റീവായി ജീവിക്കുക എന്നതിനർത്ഥം വെല്ലുവിളികളെ അവഗണിക്കുകയോ എല്ലാം മികച്ചതാണെന്ന് നടിക്കുകയോ ചെയ്യുക എന്നതല്ല, മറിച്ച് നെഗറ്റിവിറ്റിയോടുള്ള നിങ്ങളുടെ പ്രതികരണം ബോധപൂർവം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഒരു ആന്തരിക പ്രതിരോധശേഷി വളർത്തിയെടുക്കേണ്ട കാലഘട്ടമാണ് ഇത്. നിങ്ങളുടെ സ്വന്തം ക്ഷേമം സജീവമായി പരിപോഷിപ്പിക്കുക എന്നുള്ളത് പ്രധാനമാണ്. ഈ തന്ത്രങ്ങൾ മനസ്സിലാക്കുന്നതിലൂടെ, നടപ്പിലാക്കുന്നതിലൂടെ നെഗറ്റിവിറ്റിയെ കൈകാര്യം ചെയ്യാനും ജീവിതത്തിൻ്റെ ഒരു പോസിറ്റീവ് കാഴ്ചപ്പാട് നിലനിർത്താനുമുള്ള നിങ്ങളുടെ കഴിവ് ഗണ്യമായി വർദ്ധിപ്പിക്കാൻ കഴിയും. ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് സഹായകരമാകുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.